അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. ഹയ golden diamonds, CH bypass, Wandoor, also at Elankur.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
കുരുന്നു പ്രതിഭകളുടെ കലാമികവിനാൽ ശ്രദ്ധേയമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗനവാടി കലോത്സവം. കിലുക്കാമ്പെട്ടി എന്ന പേരിൽ ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കിലുക്കാമ്പെട്ടി എന്ന പേരിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ 50 അങ്കണവാടികളിൽ നിന്നായി 750-ഓളം കുരുന്നു പ്രതിഭകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി കെ റാബിയത്ത്, ആയിഷുമ്മ, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, വി മജീദ്, അസ്കർ ബാബു, വിജയകുമാരി, കെ പി പ്രേമലത, അനീറ്റ ദീപ്തി, കൃഷ്ണജ, ശ്രീദേവി, സുനീറ, സിഡിപിഒ ഗീത, ഐസിഡിഎസ് സൂപ്പർവൈസർമാരായ സുഹിന, കനകവല്ലി എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.